ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ വിശകലി ഉണ്ടല്ലോ, പുതിയ വിഷം തുപ്പാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. നമ്മളെല്ലാരും പറഞ്ഞിട്ടില്ല മാറാത്തതും മാറ്റത്തിനാണെന്ന്. മാറാത്തതും മാറ്റത്തിന് മാത്രമല്ല, വിശകലയുടെ വിഷത്തിനും ഒരു മാറ്റവും ഇല്ല. ആ വിഷത്തിന്റെ നാറ്റമുണ്ടല്ല, അതായത് വിശകലയുടെ നാറ്റത്തിന് ഒരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല. നമുക്കെന്തായാലും വിശകല പുതിയതായിട്ട് എന്താണ് വിഷം തുപ്പിയെന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
ഇപ്പൊ കേരളത്തെ വളരെ കുറച്ച കാലം കൊണ്ട് കേരളം ഇസ്ലാമിക രാജ്യമാക്കുന്നു അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണം വരുമെന്നൊക്കെ സ്വപ്നം കണ്ട് നടക്കുന്നവരുണ്ട്. അവരുടെ അടുത്ത് വന്നാൽ അന്നും ക്ഷേത്രങ്ങൾ ഈ സംവിധാനത്തിലൊക്കെ തന്നെയല്ലേ വരിക. അവിടെ അവരുടെ അടിമകളായി വരുന്ന, അവരുടെ വോട്ട് കൊണ്ട് ജയിച്ചു പോരുന്ന MLA-മാർ അവർക്ക് അവർ പറയുന്ന പോലെ കാണിക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പൊ നാളെ ശബരിമല മേൽശാന്തി ആരാകണം എന്നതിനെ സംബന്ധിച്ച് പാണക്കാട് പടിപ്പരയിൽ ഇരുന്ന് ചർച്ച ചെയ്യേണ്ട ദുര്യോഗം ചിലപ്പോൾ കേരളത്തിന് നാളെ വന്നേക്കാം. അപ്പൊ അത് വരാതിരിക്കണമെങ്കിൽ ഈ രാഷ്ട്രീയ സംവിധാനത്തിൽ നിന്ന് ദേവസ്വം ബോർഡുകൾ മുക്തമായേ പറ്റൂ. ഒരു ഏകീകൃത ദേവസ്വം ബോർഡ് വരണം. ആ ദേവസ്വം ബോർഡിലേക്ക് വോട്ട് ചെയ്യുന്നവർ വിശ്വാസികൾ മാത്രമായിരിക്കണം. ഭക്തരും വിശ്വാസികളും വോട്ട് ചെയ്യുന്ന ഒരു ദേവസ്വം ബോർഡ് സംവിധാനം അടിത്തട്ട് മുതൽ ഉണ്ടായി വരേണ്ടതാണ്. ഈ നിലവിലെ സംവിധാനം തീരെ അശാസ്ത്രീയമാണ്. മാത്രമല്ല അത് നീതിക്കോ യുക്തിക്കോ നിരക്കുന്നതുമല്ല ഇപ്പൊ നടക്കുന്നത്.
ഈ വിശകലയുടെ വർത്താനം കേട്ടതൊന്നും പാണക്കാട് തങ്ങന്മാരും ഏതെല്ലോ മുസ്ലിം പണ്ഡിതന്മാരും കൂടിയിട്ടാണ് നമ്മളെ ദേവസ്വം ബോർഡ് ഇപ്പം ഭരിക്കുന്നതെന്ന്. പിന്നെ നമ്മൾ വിശകല പറഞ്ഞു ഇനി ദേവസ്വം ബോർഡിൽ ഹിന്ദുക്കൾ വരണമെന്ന്. അപ്പൊ ഇപ്പോഴുള്ളത് ഹിന്ദുക്കളല്ലേ? ഇനി വിശകല പറയുന്ന ഹിന്ദുക്കൾ, ആ ഹിന്ദുക്കൾ ആരൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരുക. ആ ഹിന്ദുക്കൾ ആരാന്ന് വെച്ചാല് ഉന്നത കൊലയുള്ള ബ്രാഹ്മണന്മാർ മാത്രമല്ലേ നിങ്ങൾ ഹിന്ദുക്കള്. അതിൽ ഉന്നത കൊല, ഒരു കൊലയില്ലാത്ത ഒരു ഹിന്ദുവിനെയും നിങ്ങൾ ഹിന്ദുവായിട്ട് കാണുന്നില്ലല്ലോ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ബ്രാഹ്മണന്മാർ, ഒരു അബ്രാഹ്മണനായ തന്ത്രി വന്നിട്ട് അവിടെയുള്ള ബ്രാഹ്മണ തന്ത്രിമാർ സമരത്തിലാണ്. അവർ പൂജ ചെയ്യാൻ ഇനിയും തയ്യാറായിട്ടില്ല. അതിനെപ്പറ്റി ഒരക്ഷരം നമ്മൾ ഈ വിശകലയുടെ വായിന്ന് വന്നിട്ടുണ്ടോ? വിശകലയുടെ വിഷം മാത്രം തുപ്പുന്ന ആ ഫേസ്ബുക്ക് പേജിൽ ഒരു വാർത്ത ഇതിനെപ്പറ്റി വന്നിട്ടുണ്ടോ? ഒന്നും വന്നിട്ടില്ല. കാരണം ആ സമരം ചെയ്യുന്ന ബ്രാഹ്മണ തന്ത്രിമാരില്ലേ, ആ ബ്രാഹ്മണ തന്ത്രിമാരുടെ കൂടെയാണ് ഈ വിശകല. ആ അബ്രാഹ്മണനായ തന്ത്രിയില്ലേ, ആ തന്ത്രിക്ക് വേണ്ടി ഒരിക്കലും ഈ വിശകല വാദിക്കൂല. പിന്നെ നിങ്ങൾ പറഞ്ഞത് ഇസ്ലാമിക ഭരണത്തിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നു. ഇസ്ലാമിക രാഷ്ട്രമായ UAE-യിലും പല അറബ് രാജ്യങ്ങളിലും അമ്പലങ്ങൾ പണിയുന്നുണ്ട്. അതാരാണ് പണിയുന്നറിയാ? ഇസ്ലാമിക രാജാക്കന്മാർ. അതിനെപ്പറ്റി നമ്മൾ വിശകലയുടെ അഭിപ്രായം എന്താണ്? അതിനെപ്പറ്റി വിശകലക്ക് ഒരു അഭിപ്രായം ഉണ്ടായില്ല. ഇതേപോലെ കേരളത്തിലൊഴികെ പോട്ട് നമ്മൾ ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും പുതിയതായിട്ട് ഒരു മുസ്ലിം പള്ളി പണിയാൻ വേണ്ടി നമ്മളെ വിശകലയുടെ നേതൃത്വമുള്ള BJP സർക്കാർ സമ്മതിക്കുമോ? ഉണ്ട സമ്മതിക്കും. നിങ്ങൾ ഉണ്ട സമ്മതിക്കും. അവിടെ ഇസ്ലാമിക രാജ്യത്ത് ഹിന്ദു ക്ഷേത്രം പണിയാൻ വേണ്ടി അവർ അനുവാദം കൊടുക്കുകയാണ്. അതാണ് അവർ പഠിച്ച മതപഠനം, അതാണ് അവരിൽ ഖുർആൻ ഉണ്ടാക്കുന്ന മാറ്റം. എന്നിട്ട് ഇവിടെ കടന്നിട്ട് ഉത്തരേന്ത്യയിൽ മുസ്ലിം പള്ളികളെല്ലാം പൊളിക്കുമ്പോൾ കയ്യടിക്കുന്ന ഈ വിശകലയാണ് ഇസ്ലാമിക ഭരണത്തിനെതിരെ കുറ്റം പറയുന്നത്. അതായത് ഇസ്ലാമിക രാജ്യത്ത് പുതിയതായിട്ട് അമ്പലങ്ങൾ പണിയെന്ന്, ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് താമസിക്കുന്നിടക്കാൻ ഇവര് മുസ്ലിം പള്ളികൾ തകർക്കാൻ നോക്കിയെന്ന്. ഇവിടെ സംഘി ഭരണത്തിന്റെ കീഴിലാണ് എന്റെ വിശകലെ ഇവിടെ ഹിന്ദുവിനും മുസ്ലിമിനും ക്രൈസ്തവനും സമാധാനത്തോട് ജീവിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളത്. നമുക്ക് വിശകലയുടെ അടുത്ത വർഗീയത കൂടി കേട്ടിട്ട് വരാം. ബാ.
അപ്പൊ നമുക്ക് പിന്നെ അടുത്ത കാലം വരെ ഇപ്പൊ കുറച്ചായിട്ട് ആ സമയത്ത് അങ്ങനെ യാത്ര ചെയ്ത് ചെയ്യില്ല. ഇപ്പൊ ഈ റംലാ മാസമാണ്. ഈ റംലാ മാസത്തിൽ ഈ പട്ടാമ്പിയിൽ നിന്ന് വടക്കോട്ട് പോകുന്ന ട്രെയിനുകൾ നമ്മൾ നോക്കിയാൽ ധാരാളം പാവപ്പെട്ട മുസ്ലിം സ്ത്രീകൾ രാവിലെ കയറും. രാവിലത്തെ ഏറ്റവും ഞാൻ കോഴിക്കോടാണ് പഠിച്ചിരുന്നത്. അപ്പോൾ കോഴിക്കോട് ഞാൻ ഈ ട്രെയിനിന് പോകുമ്പോൾ രാവിലെ 7 മണിക്ക് പോകുന്ന ട്രെയിനിൽ പട്ടാമ്പി ഭാഗത്തുനിന്ന് ഒരു 10-25ഓളം ഉമ്മമാർ, വളരെ പാവപ്പെട്ട ഉമ്മമാർ കയറും. അവരുടെ ലക്ഷ്യം തിരൂര് താനൂര് ഭാഗങ്ങളിലെ സമ്പന്നരായ മുസ്ലിം സമൂഹത്തിന്റെ അടുത്തേക്ക് സക്കാത്ത് മേടിക്കാൻ പോവുകയാണ് അവർ. ഈ സക്കാത്ത് അവർക്കൊരു ഈ റംലാൻ സമയത്ത് അവർ കൂടുതൽ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ രാവിലെ മറ്റേ ഈ സിമെന്റിന്റെ ചാക്ക് പോലത്തെ ചെറിയ ചാക്കുകളൊക്കെ മടക്കി ഇങ്ങനെ കയ്യിലുണ്ടാവും. വൈകുന്നേരം വരുമ്പോൾ അതൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവർ സക്കാത്ത് എടുത്തിട്ടാണ് കുടുംബം പുലർത്തുന്നത്. അവർക്ക് മതം മാറാൻ തോന്നുന്നില്ലല്ലോ. അവർക്ക് ഈ സക്കാത്ത് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പുറത്താരെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർ മതം മാറില്ല. കാരണം അവർക്ക് മതം കുട്ടിക്കാലത്ത് അവരിൽ ഉറച്ചിട്ടുണ്ട്. ഹൈന്ദവ സമൂഹത്തിൽ ഇത് ഉറച്ചിട്ടില്ല. ആ മതം ഉറയ്ക്കാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അതൊരു സ്വാഭിമാനമായോ വന്നിട്ടില്ല. അപ്പോഴാണ് ഇപ്പൊ ഞാനൊരിക്കൽ കോട്ടയത്ത് ചെന്നപ്പോൾ അവിടെ ഒരു കുടുംബം ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി 10-35 വയസ്സുള്ള പെൺകുട്ടി എന്ന് പറയുന്ന ഒരു യുവതി പിന്നെ മതം മാറി എന്നുള്ളതാണ്. അപ്പൊ എന്താ കാര്യം എന്ന് ചോദിച്ചാൽ അമ്മായിയമ്മയായിട്ടുള്ള വഴക്കാണ്. ഈ കുട്ടിയുടെ ഭർത്താവ് മരിച്ചിരുന്നു, അമ്മായിയമ്മയുടെ വീട്ടിൽ അമ്മായിയമ്മയായിട്ടുള്ള വഴക്കാണ്. ആ വഴക്കിന് ആ കുട്ടി പണി കൊടുത്തത് മതം മാറിപ്പോയിട്ടാണ് പണി കൊടുത്തത്. അപ്പോൾ ഇതിന് കാരണം മതം ഉറച്ചിട്ടില്ല, അല്ലാതെ ഹിന്ദു സമൂഹത്തിന്റെ അവസ്ഥയല്ല. ഈ അവസ്ഥ ക്രൈസ്തവ സമൂഹത്തിലുണ്ട്, ഇസ്ലാമിക സമൂഹത്തിലുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അവർ കുട്ടിക്കാലത്ത് മതം പഠിക്കുന്നത് കൊണ്ട് മതം അവരുടെ തലയിൽ ഉറച്ചിട്ടുണ്ട്. ഹിന്ദുവിന് അത് ഉറച്ചിട്ടില്ല, സ്വാഭിമാനം ഉണ്ടായിട്ടില്ല. അപ്പൊ അവനെ എളുപ്പത്തിൽ ക്രിയ ചെയ്യുക, എല്ലാ വിഷയത്തിനും പരിഹാരം മതം മാറ്റമാണ്. അല്ലെങ്കിൽ അവനെ ആ തരത്തിൽ പ്രേരിപ്പിക്കാനും പ്രലോഭിപ്പിക്കാനും കഴിയുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിലൊരു സ്വാഭിമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരാൾക്ക് സഹായം ഒരിക്കലും മറ്റൊരാളാവില്ല. നമ്മുടെ കയ്യിൽ നമുക്ക് തലയ്ക്ക് വെക്കാൻ പറ്റുള്ളൂ. ഒരാൾ സഹായിച്ചാൽ നമുക്ക് പരമാവധി തളർന്നു കിടക്കുമ്പോൾ ഒന്ന് താങ്ങുമായിരിക്കും. പക്ഷെ മുന്നോട്ട് നടക്കണമെങ്കിൽ നമ്മുടെ ഊർജ്ജം തന്നെ വേണം. ഹൈന്ദവ സമൂഹം അതിനാണ് പരിശ്രമിച്ചിരിക്കുന്നത്.
എന്റെ വി**ശകല, നിങ്ങൾ ഈ കൂടെ കൂടെ ഹൈന്ദവ സമൂഹം ഹിന്ദു എന്നൊക്കെ പറയുമ്പോണ്ടല്ല എനിക്ക് വല്ലാണ്ട് പുച്ഛം തോന്നുന്നു നിങ്ങളോട്. ആരാണ് നിങ്ങളെ ഹിന്ദു? അത് നിങ്ങൾ ആദ്യം ഒന്ന് തീരുമാനിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉന്നത കൊലയില്ലാത്ത ആരും നിങ്ങൾക്ക് ഹിന്ദു അല്ല എന്റെ വി**ശകലെ. പിന്നെ നിങ്ങൾ ഇപ്പം പറഞ്ഞ് മുസ്ലിങ്ങൾ മതപഠനം നടത്തുന്നോണ്ട് എല്ലാവരെയും സഹായിക്കുന്നുണ്ടെന്ന്. എന്നിട്ട് നിങ്ങൾ തന്നെ എന്താണ് പറഞ്ഞത്? അവർ മതപഠനം നടത്തുന്നത് കൊണ്ടാണ് തീവ്രവാദം ഉണ്ടാകുന്നത്, അവർ മതപഠനം നടത്തുന്നതുകൊണ്ടാണ് ഭീകരവാദികൾ ഉണ്ടാകുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കേണ്ട വിഷമേ. എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടല്ല, മുസ്ലിങ്ങൾ എല്ലാവരെയും സഹായിക്കുന്നത് അവർ മതപഠനം നടത്തിയോണ്ടാണ്, അവർ മദ്രസയിൽ പോയത് കൊണ്ടാണ്, അതൊക്കെ കൊണ്ടാണ് അവർ കൃത്യമായിട്ട് എല്ലാവരെയും സഹായിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ പോലെ മുസ്ലിങ്ങളെ മാത്രമല്ല, നിങ്ങൾ പറഞ്ഞ പോലെ പർദ്ദിയിട്ടവരെ മാത്രമല്ല മുസ്ലിങ്ങൾ സഹായിക്കുന്നത്, ചന്ദനക്കുറി തൊട്ടവരെയും അവർ കൃത്യമായി സഹായിക്കുന്നുണ്ട്. ഇനി ചന്ദനക്കുറി തൊടാത്തവരായാലും അവർ മതം നോക്കിയിട്ടല്ല സഹായിക്കുന്നത്, അവരെല്ലാവരെയും അവർക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ സഹായിക്കുന്നുണ്ട്. അതിനെ ജീവിച്ചിരിക്കുന്ന ഒരു തെളിവാണ് ഞാൻ എന്റെ വി**ശകലെ. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങുന്നതിനൊക്കെ മുന്നേ ഒരുപാട് പരാജയപ്പെട്ട് നിൽക്കുന്ന സമയമുണ്ടായിരുന്നു. അന്നൊക്കെ എന്നെ ഒരുപാട് കാര്യങ്ങളിൽ എന്റെ മുസ്ലിം സുഹൃത്തുക്കളാണ് എന്നെ സഹായിച്ചത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എന്റെ വി**ശകലെ ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കുന്നത്. കാരണം അവരെ എനിക്കറിയാം, അവർക്ക് എന്നെ അറിയാം. അതുകൊണ്ട് ഇനിയും ഞാൻ അവർക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടേയിരിക്കും എന്റെ വി**ശകലെ. പക്ഷെ നിങ്ങൾ ഹിന്ദുവിനോട് മതം പഠിക്കാൻ പറഞ്ഞത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരെ വെറുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു മതപഠനം ഒരു ഹിന്ദുവും നടത്തില്ല. കാരണം ഹിന്ദുവിന്റെ ഒരു ഗ്രന്ഥത്തിലും ഒരു പുണ്യഗ്രന്ഥത്തിലും മറ്റുള്ള മതക്കാരെ വെറുക്കാൻ പഠിപ്പിക്കുന്നില്ല. അത് ഒരു മതത്തിലും, അത് മുസ്ലിമിന്റെ മതത്തിലും പഠിപ്പിക്കുന്നില്ല, ക്രൈസ്തവന്റെ മതത്തിലും പഠിപ്പിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ഹിന്ദുവിനെ പഠിപ്പിക്കാൻ നോക്കുന്നത് മറ്റുള്ള മതത്തെ വെറുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പഠിക്കാൻ വേണ്ടി കേരളത്തിലെ ഹിന്ദു എന്തായാലും തയ്യാറല്ല. പിന്നെ നിങ്ങളിപ്പം പറഞ്ഞ് തളർന്നു നിൽക്കുന്ന സമയത്ത് സഹായിക്കാൻ ആരും ഉണ്ടാവില്ല, അവനവന് അവനവൻ മാത്രമേ ഉണ്ടാവുന്നു. അങ്ങനെയൊന്നല്ല, നമ്മൾ മനസ്സറിഞ്ഞ് മനുഷ്യത്വം നോക്കിയിട്ട് ഒരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവര് തീർച്ചയായിട്ടും അവരല്ലെങ്കിൽ വേറൊരാള് നമ്മളെ സഹായിക്കും. എന്റെ വിശകലെ നമ്മളെ സഹായിക്കും. അതിന് മനുഷ്യനാകണം, മനുഷ്യത്വം വേണം. സഹായിക്കുന്നവന്റെ മതം നോക്കാൻ പാടില്ല, അവന്റെ ജാതി നോക്കാൻ പാടില്ല. അവനെ മനുഷ്യനായിട്ട് കാണുക, അവനെ സഹോദരനായിട്ട് കാണുക. അത് വിശകലക്ക് ഒരിക്കലും പറ്റില്ല. കാരണം വിശകലയും വിശകലയെ പോലെയുള്ള വിഷയങ്ങൾ ആദ്യം നോക്കുന്നത് അവന്റെ മതമാണ്. നിങ്ങൾക്കൊന്നും തിരിച്ചൊരു സഹായം ഒരു കാലത്തും കിട്ടില്ല. കാരണം നിങ്ങളിപ്പോ സ്നേഹിക്കുന്ന സംഘികളില്ലേ, ആ സംഘികളടക്കം നിങ്ങളെ സഹായിക്കില്ല. അതിൽ നിന്ന് പഠിച്ചുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി അവസാനം ആരും ഉണ്ടാവില്ല എന്ന്. പക്ഷെ നമ്മളെയൊക്കെ സഹായിക്കാൻ വേണ്ടി ആരെങ്കിലും ഒക്കെ എത്തും എന്റെ വിശകലെ. കാരണം നമ്മൾ മനുഷ്യരായിട്ട് ജീവിച്ചിട്ടുണ്ട്, മനുഷ്യരായിട്ട് സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെ അല്ലാത്തതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഈ ജന്മമെന്നല്ല ഒരു 100 ജന്മത്തേക്ക് സഹായിക്കാൻ ചിലപ്പോൾ ആരും എത്തിയില്ലെന്ന് വരും. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ സഹായിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലല്ല, നിങ്ങൾ ഇടക്കെങ്കിലും ഈ വർഗീയതമായിട്ട് വെച്ചിട്ട് നല്ല വർത്താനം പറ. ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി മതം നോക്കാതെ ജാതി നോക്കാതെ സഹായിക്കണമെന്നെങ്കിലും പറ. ഒന്നുമില്ല, നിങ്ങളെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഏതെങ്കിലും ഒരു മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി ഒരിക്കലെങ്കിലും നിങ്ങൾ പറ. അങ്ങനെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നിങ്ങൾ അവസാന കാലത്ത് വന്നിട്ട് നിങ്ങളെ വായിൽ ഒരു തുള്ളി വെള്ളമെങ്കിലും ഒരു തുള്ളി പച്ചവെള്ളമെങ്കിലും ഒഴിച്ചു തരും എന്റെ വിശകലെ. അങ്ങനെ സംഭവിക്കാൻ യാതൊരു സാധ്യതയില്ല. കാരണം അത്രമാത്രം വിഷമാണ് നിങ്ങളെ മനസ്സിലുള്ളത്. നിങ്ങൾ ഇനിയും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഞാൻ ഒന്നുകൂടി പറയട്ടെ, മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമല്ല, വിശകലക്കും ഒരു മാറ്റമില്ല, വിശകലയുടെ നാറ്റത്തിനും ഒരു മാറ്റവുമില്ല. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.